താറിൽ രണ്ടാളുണ്ടായിനി. ആ രണ്ടാളെന്നെ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇട്ടു.
കാസർഗോഡ് ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംഭവിച്ച നാടിനെ നടുക്കിയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, മദ്രസയിലേക്ക് പോയ വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ നാല് പേർ ചേർന്ന് ക്രൂരമായിട്ട് പീഡിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പതിനൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ആ കുട്ടി ഏറി വന്നാൽ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ആറാം ക്ലാസ്സിലാണ്. കഴുകന്മാരെ പോലെ നീചന്മാരുടെ മനസ്സുള്ള നരഭോജികളായിട്ടുള്ള ഇവർ ആ ഒരു കുട്ടിയെ അവിടെ കാത്തിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. സംഭവം മറ്റൊന്നുമല്ല, ഈ ഒരു കുട്ടിയുടെ മദ്രസും സ്കൂളും വരുന്നത് ഏകദേശം അടുത്തടുത്താണ്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകുന്ന ദൂരം എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ്. അതൊരു ഇടവഴിയിലൂടെയാണ്. ആ ഒരു ഇടവഴിയിൽ ഇവർ നാല് പേർ ഈ ഒരു കുട്ടിയെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കത്തി കാണിച്ച് ഈ ഒരു കുട്ടിയെ ആദ്യം അവർ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൂടാതെ അവർ ആ ഒരു കുട്ടിക്ക് കത്ത് കൊടുക്കുകയാണ്. ആ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് I love you എന്നായിരുന്നു. ആ ഒരു കുട്ടി അവിടെ നിന്നും പോകുന്നതിന് ശേഷം ആ ഒരു ഉമ്മയോട് ഈ ഒരു കാര്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ ഉമ്മ അത് വളരെ ഗൗരവത്തിൽ എടുത്തില്ല എന്നുള്ളതാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, തന്റെ സഹോദരങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ട് ആരെങ്കിലും ചിലപ്പോൾ ഒന്ന് ഈ ഒരു കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതായിരിക്കാമെന്ന് ആ ഒരു ഉമ്മ വിശ്വസിക്കുകയാണ്. പക്ഷേ പിന്നീടുള്ള ദിവസം ആ ഒരു ഉമ്മയാണ് ഈ കുട്ടിയെ സ്കൂളിലേക്കും മദ്രസയിലേക്കും കൊണ്ടുവിട്ടത്. പക്ഷെ അവിടെയൊന്നും ആരെയും കണ്ടില്ല, ആരും തന്നെ ഭീഷണിപ്പെടുത്താൻ വന്നതുമില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് ഈ ഒരു കുട്ടിയെ ഒറ്റയ്ക്ക് തന്നെ സ്കൂളിലേക്കും മദ്രസയിലേക്കും വിട്ടു എന്നുള്ളതാണ്. പക്ഷെ അവിടെ സംഭവിച്ചത് പിന്നെ ആർക്കും അംഗീകരിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരുന്നു. ഈ ഒരു പെൺകുട്ടിയെ അവർ കാത്തിരിക്കുകയായിരുന്നു. ഒരു താറ് ജീപ്പുമായിട്ട് വന്നിട്ട് ഈ ഒരു കുട്ടിയെ ബലമായിട്ട് അവർ അതിലേക്ക് പിടിച്ചിടുകയാണ്. പിന്നീട് അവിടെ സംഭവിച്ചത് ഒരാൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടിയോട് അവർ നാല് പേർ ചെയ്ത കൊടും ക്രൂരത. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പെൺകുട്ടി ഇതാരോടും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവരെങ്ങാനും അവരുടെ ഫോണിൽ ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് ഒരു പ്രശ്നമായി മാറുമെന്ന് കരുതിയത് കൊണ്ട് ആ കുട്ടി ആരോടും ഇത് പറഞ്ഞില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു പ്രായമുള്ള കുട്ടി എന്ന് പറയുമ്പോൾ എത്രത്തോളം ആ ഒരു കുട്ടിയുടെ മനസ്സിൽ ഭയമുണ്ടാകുമെന്നുള്ളത്. അങ്ങനെ അത് ആരോടും പറഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ആ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് അവരുടെ കുടുംബം ഒരു കല്യാണത്തിന് പോവുകയാണ്. വളരെ തമാശകൾ പറഞ്ഞ് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണത്. പക്ഷെ അവിടെ അവർക്ക് അങ്ങനെ ഒരു മകളെ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. വളരെ സൈലന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയെയാണ് അവർ കണ്ടത്. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിക്ക് ഒരു സംശയം വരികയാണ്, ഈ കുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ആ ഒരു കുട്ടിയെ വിളിച്ചു വരുത്തി കുറേയധികം കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതിൽ നിന്നും മനസ്സിലായി ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ പരാതി നൽകുന്നു. ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ബേക്കൽ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ അവരെ കേസെടുത്തിരിക്കുകയാണ്. പ്രതി എന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു കുട്ടി പബ്ലിക് കേരള എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ ഒരു ഇന്റർവ്യൂ മുഖേന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
മദ്ര സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് നാലാൾ ഇടവഴിയിൽ വെച്ച് എന്നെ പേടിപ്പിച്ച്, കത്തി കാണിച്ചിട്ട് പേടിപ്പിച്ച്. ഒരു ലെറ്റർ തന്നിട്ടുണ്ടായിന്. അതിൽ അത് തുറന്നു നോക്കാൻ പറഞ്ഞു. ഞാനത് തുറന്നു നോക്കി നടന്നിട്ട് പോകുമ്പോൾ അതിൽ ആ ലെറ്ററിലുണ്ടായത് I love you എന്നാണ്. പിറ്റേ ദിവസം എന്നെ ഉമ്മ കൊണ്ടാക്കിയത് മദ്രസയിലേക്ക്.
പിറ്റേ ദിവസം പോയിട്ട് ഉമ്മേനോട് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉമ്മാനോട് പറഞ്ഞു മോൾ.
ആ, അത് ഞാൻ ഉമ്മാനോട്, ഉമ്മ ഇതാക്കിയിട്ട് അന്ന് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായിരുന്നു ഉച്ചാൻ്റെ.
ആ,
അതുകൊണ്ട് ഉമ്മ വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ടാ
അത് മോളുടെ ജ്യേഷ്ഠന്മാർ തമ്മിൽ കുറച്ച് വിഷയങ്ങളുണ്ട്, അങ്ങനെ ആരെങ്കിലും ജ്യേഷ്ഠന്മാരോടുള്ള ശത്രുതയിൽ ചെയ്തിട്ടുണ്ടാകാമെന്ന് കരുതി.
കുറച്ച് വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഉമ്മ അത് വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ടാ. ബാക്ക് താറിൽ രണ്ടാളുണ്ടായിന്. ആ രണ്ടാളെന്നെ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇട്ട് എന്നിട്ട് കുറച്ച് ദൂരം എന്നെ കൊണ്ടുപോയി.
ആ ആ
ഇച്ചിലിങ്ക സ്കൂളിൽ കുറച്ച് ബാക്കിലേക്ക് വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് കാറോട്ടുന്നുണ്ട് അയാൾ ബാക്കിൽ വന്നിട്ട്
ആ ഉം.
ബാക്കിലുണ്ട് അയാൾ മുമ്പിൽ പോയി.
അങ്ങനെ വന്നു മോളോട് മോശമായ പലതും ചെയ്തു.
പലതും ചെയ്തു.
വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ നമ്മുടെ നാടിന്റെ പോക്കെന്ന് പറയുന്നത്. ഇതെവിടം വരെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം കുട്ടികളെ ഇപ്പോൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും ഒറ്റയ്ക്ക് വിടാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞാണിത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നാല് പേർ ചേർന്നിട്ടാണ് അവർ ഈ ഒരു ക്രൂരമായിട്ടുള്ള ഒരു കൃത്യം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ക്രൂര പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന എത്രയോ പെൺകുട്ടികളുണ്ടാകും. പക്ഷേ ഇതൊന്നും പുറത്ത് പറയാത്ത എത്ര ആളുകളുണ്ടാകും. ഈ ഒരു കുട്ടിയും ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരുടെ പെരുമാറ്റത്തിൽ നിന്നും വന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ഇതുപോലെ എത്ര ആളുകൾ പുറത്ത് പറയാത്തവരുണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതുപോലെ നരഭോജികളുടെ മനസ്സുള്ള വ്യക്തികൾ കഴുകന്മാരെ പോലെ നോക്കിയിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെ റാഞ്ചാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഇവരൊക്കെ നമ്മളിനി ഒറ്റയ്ക്ക് പുറത്തുവിടും സ്കൂളിലേക്കും മദ്രസയിലേക്കുമൊക്കെ? അപ്പോൾ ഇതുമായി സംബന്ധിച്ച് കേസും കാര്യങ്ങളും എവിടം വരെ എത്തി, ഈ ഒരു കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്നും അവർക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലായത്, ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ജ്യേഷ്ഠത്തി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
രണ്ടാഴ്ച മുമ്പ് കുഞ്ഞിൻ്റെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക്, ഈ കുഞ്ഞ് നല്ല ആക്റ്റീവുള്ള കുഞ്ഞാണ്. ഒരു എല്ലായിടത്തും വീട്ടിൽ വന്നാലും ഒരു ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ല. ഓട്ടവും ചാട്ടവും കളിയും ചിരിയും അങ്ങനെ കൂട്ടിക്കും. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മളെ വീട്ടിൽ വന്നപ്പോൾ ഈ കുഞ്ഞിന് അങ്ങനത്തെ ഒരു പ്രകൃതിയല്ല, കുഞ്ഞിൻ്റെ കോലം തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ പറയുന്നത് കുഞ്ഞിക്ക് ഒരുമാതിരി വെപ്രാളം. ഒരു കല്യാണം ഉണ്ടായിരുന്നു ജൂൺ ഇരുപത്തി മൂന്നാം തീയതി പാലക്കുന്ന് ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ ഞങ്ങൾ ഈ കുട്ടിയും ഞാനും കുട്ടീൻ്റെ ഉമ്മാലും പോയിട്ടുണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോയിട്ട് പിന്നെ അവിടെ സൂപ്പർ മാർക്കറ്റിൽ എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞിക്ക് ഒരു വെപ്രാളം പോലെ ഇങ്ങനെ ഇങ്ങനെ കളിക്കുമ്പോൾ ഉമ്മ പറഞ്ഞ് വെള്ളം കുടിക്കുക, പിന്നെ അങ്ങനെ കളിക്കണ്ടായിരുന്നു, കുഞ്ഞിനെ പേടിപ്പിച്ച്. അപ്പോൾ ഇവള് ചിന്തിക്കുന്നില്ല ഈ കുഞ്ഞിക്ക് ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു സംഭവമാണ്. അങ്ങനെ ഉമ്മാവ് അതൊരു സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. നമ്മൾ ആരും അത് അങ്ങനെയൊന്നും സംഭവിച്ചിരുന്നുള്ളത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഈ കുട്ടീൻ്റെ പ്രകൃതം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഈ കുട്ടീൻ്റെ അടുത്തേക്ക് ഇതേപോലെ ഒരു അസ്വസ്ഥത വന്നപ്പോൾ നമ്മളത് ഇത് ചികിത്സിച്ചിട്ട് വേദന. അപ്പോൾ ആ മെന്റലി ആണ്.
മെന്റലി മാനസികമായിട്ടുള്ള
അപ്പോൾ അതുപോലെ ഇവൾക്കായിരിക്കുമോ എന്ന് പറയുന്നൊരു ഡൗട്ട് നമുക്ക് വന്നു. അങ്ങനെ ഉസ്താദിനൊക്കെ കാണിച്ചു, ഉസ്താദ് പേടിക്കാനൊന്നുമില്ല എന്ന് ഉസ്താദും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ മോള് ഇത് നല്ലോണം വാച്ച് ചെയ്തു, എൻ്റെ മൂത്ത മോള്. അപ്പോൾ അവള് ഇവളെ മൂത്ത ജ്യേഷ്ഠത്തിനോട് ഈ കുഞ്ഞിൻ്റെ ഏട്ടത്തിനോട് വിളിച്ചിട്ട് പറഞ്ഞ് കുഞ്ഞിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്, അതെന്തായാലും അറിഞ്ഞേ പറ്റൂന്ന് എൻ്റെ മോള് പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞിയും ഉമ്മാവും ഈ കഴിഞ്ഞ പതിനാ പതിമൂന്നാം തീയതി ശനിയാഴ്ച അന്ന് ഈ കണ്ണൂരിൽ തളിപ്പറമ്പിലുള്ള വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കുഞ്ഞിൻ്റെ ജ്യേഷ്ഠത്തി രാത്രി കുഞ്ഞിനോട് എല്ലാം രഹസ്യമായിട്ട് ചോദിച്ചതിന് ശേഷമാണ് ഈ ഇതെല്ലാം കുഞ്ഞ് പറയുന്നത്, ഇന്ന ഇന്ന പോലെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും കുഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ബേക്കലം പോലീസ് സ്റ്റേഷനിൽ കുഞ്ഞിനെ കൊണ്ടുപോയതിന് ശേഷം പിന്നെ കുഞ്ഞിൻ്റെ ഉമ്മാവും ഉപ്പാവും പിന്നെ അവിടെയുള്ള മാഡത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സോൾവ് ആയിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താക്കി കുഞ്ഞിനെ കൊണ്ട് ഈ മാഡത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ പോകുന്ന സമയത്ത് പോകുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് എല്ലാം സോൾവ് ആയിട്ട് ഇറങ്ങിയിട്ട് പോകുന്നില്ല, ഒരാൾ ഒരു ഭാഗത്ത് പോകുന്നത്. അപ്പോൾ അന്ന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം, പതിനാലാം തീയതി. അന്ന് നമുക്കറിയുന്നത് അന്നാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കാഞ്ഞങ്ങാട് ഹാളിൽ. അപ്പോൾ എൻ്റെ ഏട്ടത്തിൻ്റെ മക്കളെല്ലാം ഞങ്ങളൊരു ഫാമിലി ആയിട്ട് പോയതാണ്. അപ്പോൾ ഈ കുടുംബത്തിൽ എന്തുണ്ടെങ്കിൽ എന്നെ ഒരു കാര്യമായിട്ട് ഒരു സീരിയസ് ആയിട്ട് എടുപ്പിക്കും. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് നൗഫൽ വിളിച്ചിട്ട് ഇങ്ങനെ ഗൾഫിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ അതൊന്ന് സീരിയസ് ആയിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഹാളിൽ നിന്ന് നേരെ ബേക്കലം പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ കുഞ്ഞിൻ്റെ ആങ്ങളിയും ഉപ്പാവും ഉമ്മാവും, ഉമ്മ എത്തിയിട്ടില്ല, അപ്പോൾ ഉമ്മ പിന്നെയാണ് എത്തുന്നത്. ഈ കുഞ്ഞും ബേക്കലം പോലീസ് സ്റ്റേഷനിലുണ്ട്, കുഞ്ഞിൻ്റെ മൊഴി എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ വന്നതിന് ശേഷം ഉമ്മാൻ്റെ മൊഴി എടുത്തു. പിന്നെ കുഞ്ഞിൻ്റെ ഉപ്പാനോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞിട്ടെല്ലാം സംസാരിച്ചതിന് ശേഷം എല്ലാം സോൾവ് ആയി എന്ന് പറഞ്ഞിട്ട് ഇവർ എല്ലാവരും അറിഞ്ഞു. അറിഞ്ഞിട്ട് അപ്പോൾ കുഞ്ഞിനെ ഞാൻ മാറ്റി നിർത്തിയിട്ട് കുഞ്ഞിനോട് ചോദിച്ചു, എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യമായിട്ടൊരു ഒരു ഒരു പുരുഷന്മാർ ഒരു പണിന് സംഭവിക്കുന്ന കഥ ഈ കുഞ്ഞിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ സംഭവിച്ചു നമ്മളെ, ഇങ്ങനെ വേദന ഉണ്ടായി, ഇങ്ങനെ രക്തം വന്നു, ഞാൻ ഈ കുഞ്ഞിനെ മാറ്റി നിർത്തി ചോദിച്ചതിന് ശേഷം പിന്നെ എനിക്ക് എനിക്ക് എന്തായെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ഇത് ഇതായിരുന്നു നമുക്ക്. അങ്ങനെ ഞാൻ ധൈര്യത്തോട് കൂടിയിട്ട് ഞാൻ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി ഞാൻ പറഞ്ഞു ഈ കുട്ടിയെ ചോദ്യം ചെയ്യുന്ന മേഡം എവിടെയുള്ള എവിടെയുള്ളതെന്ന് ചോദിച്ചു. പറഞ്ഞു ഉള്ളിലുണ്ട് പറഞ്ഞു. അത് അങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് സംസാരിക്കണം, അതെങ്ങനെ പറ്റത്തില്ല, ഞാൻ പറഞ്ഞു പറ്റണം, ഞങ്ങൾക്ക് അവരെ കണ്ടേ പറ്റൂ, ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറിയിട്ട് മാഡത്തിനടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്നില്ല എന്ന് പറയുന്ന വിഷയം പറഞ്ഞു. കുട്ടീൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പരാതിയില്ല, അപ്പോൾ നമുക്ക് കേസ് ചെയ്യാൻ പറ്റൂല ഉമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകണം, വെളിച്ചത്തിൽ പ്രതി ഈ കുഞ്ഞ് ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ട്, ഈ കുഞ്ഞ് എന്തായാലും ഈ പീഡനത്തിന് ഇരയായ കുട്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് വന്നാലും ഈ പ്രതിയെ മുമ്പിൽ കൊണ്ടുവരണം, ഈ നിങ്ങളെ സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ ആൾക്ക് നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ദേഷ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ ഇമോഷൻ നമുക്ക് മനസ്സിലാകും ഉമ്മ, അതിന് പരാതിക്കാരി ഉമ്മയാണ്, അപ്പോൾ ഉമ്മാണ് പരാതി തരേണ്ടത്. അങ്ങനെ ഉമ്മ വെളിയിൽ ഇറങ്ങിയ ഉമ്മാനെ രണ്ടാമത് വിളിച്ചിട്ടാണ് ഈ കേസ് അവർ ഫയൽ ചെയ്യുന്നത്. എല്ലാം ചോദിച്ചതിന് ശേഷം പിന്നെ കേസ് ഫയൽ ചെയ്തു. പിന്നെ അന്ന് തന്നെ മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയി. മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയി ആ ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട്. ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം കുട്ടി പീഡിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ജെന്യൂനായിട്ട് ഡോക്ടർ അപ്പോൾ തന്നെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടി കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് അവരെ പേടിച്ചിട്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു അനുഭവം നേരിടുമ്പോൾ അവരുടെ ഒരു ഭയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ആ ഒരു കുട്ടി ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം കൊണ്ട് മാത്രമാണ് ഇവർക്കിത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുപോലെ പുറത്ത് പറയാത്ത കുറേയധികം ആളുകളുണ്ടാകും. ഏതായാലും അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലെ ആളുകൾ വളരെ നല്ല രീതിയിൽ വളരെ ഗൗരവമായിട്ട് ഈ ഒരു കേസ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പ്രതി എന്ന് സംശയിക്കുന്ന ഒരു വ്യക്തിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുട്ടി നൂറ് ശതമാനം അത് തന്നെയാണ് പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ടൊവ്വാല കെട്ടിയിട്ടാണ് മുഖത്തിന് മുഖം മറച്ചിട്ടായിരുന്നു അവർ ആ ഒരു കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു കുട്ടിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇത് പ്രതി തന്നെയാണെന്ന്. കാരണം ടൊവ്വാല കെട്ടിയിട്ട് ആ ഒരു കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ നേരത്ത് കുട്ടി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. നൂറ് ശതമാനവും ഇത് തന്നെയാണ് പ്രതി എന്ന് കുട്ടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഒരു കൺഫർമേഷൻ കിട്ടാത്തതിന്റെ കാരണം കൊണ്ടാണ് ആ പ്രതിയുടെ മുഖമോ അല്ലെങ്കിൽ പേരോ ഒന്നും ഇതുവരെ ആരും പുറത്തു വിടാത്തത്.
ഒന്നും അങ്ങോട്ട് പൂർണ്ണമായിട്ടും തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഈ കേസിന്റെ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളും വരുന്നതായിരിക്കും. ഞാനിവിടെ അടിവരയിട്ട് പറയുകയാണ്, പ്രതികൾ ആരാണെന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. ഈ ഒരു കുറ്റകൃത്യം ആരാണ് ചെയ്തതെങ്കിലും അവരോട് കാലം ചോദിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. കണക്ക് പ്രകാരം ചോദിക്കുക തന്നെ ചെയ്യും. ആ ഒരു കുട്ടിയോട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ മുഖം ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഇനി മായ്ഞ്ഞു പോകുകയില്ല. കാരണം അത് ആളിക്കത്തുന്ന തീയായിട്ട് നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ആ ഒരു പിഞ്ചു കുഞ്ഞിനോട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നാളെ നമ്മുടെ മക്കൾക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള ശിക്ഷാരീതിയൊക്കെ എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഞാൻ ഇനി അത് ഏറ്റെടുത്ത് പറയുന്നില്ല. അപ്പൊ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ ഏതായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന രണ്ട് മൂന്ന് കമന്റുകളുണ്ട്, ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഏത് തരത്തിലുള്ള ശിക്ഷാരീതിയാണ് കൊടുക്കേണ്ടതെന്ന്. തീർച്ചയായിട്ടും ഞാൻ ഇതിനോട് യോജിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഞാനിവിടെ വായിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കമന്റാണത് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ളവരോടൊക്കെ ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത്. ഇത്തരത്തിലാണ് അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ. അവരിനി അതും കൊണ്ട് യാതൊരു പ്രവർത്തനവും നടത്തി പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കമന്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.